നീരിലെ നാമജപങ്ങളെ പുണ്യമാം തീരത്തണച്ചവനെ, വിറകിൽ ചിതഗ്നിയായി കാട്ടിലലഞ്ഞപ്പോൾ വിധിയോടൊളിത്തു കളിച്ചവനേ, എന്റെ ദൈവം ഭവാൻ എന്റെ ദൈവം.
ദൈവം വാനെൻ്റെ ദൈവം. ഇതാര് പാടുന്നതായിട്ട് കരുതാന്നറിയോ? വേണമെങ്കിൽ പാണ്ഡവന്മാരുടെ അമ്മയാവാം, അല്ലെങ്കിൽ പാണ്ഡവന്മാരുടെ ഭാര്യയാവാം, പാണ്ഡവന്മാരുമായിട്ട് തൊട്ടടുത്തുള്ള ആൾക്കാർ. അതാരാ? നമ്മളൊക്കെ അവരാണ്. കാരണം ധർമ്മത്തിൻ്റെ ഭാഗത്ത് നിൽക്കുന്ന ആൾക്കാർക്ക് പാടാൻ പറ്റുന്നൊരു പാട്ടാണ്. അധർമ്മത്തിനെതിരെ പാടുകയാണ് നമ്മൾ.
ഉം ഉം.
അത് അധർമ്മത്തിനെതിരെയാണ് ഇവരൊക്കെ കൊല്ലാൻ നോക്കുന്നതും യുദ്ധം ചെയ്യുന്നതുമൊക്കെ. അപ്പം ധർമ്മം മനസ്സിൽ കാണുന്ന ഏതൊരു വ്യക്തിക്കും പാണ്ഡവനുമായിട്ട് മാറുകയാണ്.
പാടുന്നവരൊക്കെ പാണ്ഡവരായി മാറുകയാണ് മാറുകയാണ്.
പാണ്ഡവന്മാരുടെ അല്ലെങ്കിൽ എൻ്റെ ഇന്ദ്രിയങ്ങളാണ്.
ഞാനിപ്പോൾ ഞാനിപ്പോൾ പാടുന്നു. യെസ്.
ഈ ഇതിൻ്റെ ഒരു കൺസെപ്റ്റ് എന്താ വെച്ചാൽ പഞ്ചപാണ്ഡവന്മാരെന്ന് പറഞ്ഞാൽ അഞ്ചിന്ദ്രിയങ്ങളാണ്. അതിൽ ego എന്ന് പറയുന്നത് കർണനാണ്, ആറാമത്തെ. അതും ഇന്ദ്രിയങ്ങളുടെ മുകളിൽ നിൽക്കുന്ന ഒരാളാണ്. നമ്മുടെ നെഗറ്റീവായിട്ടുള്ള തോട്ട്സാണ് ഈ കൗരവന്മാർ. നെഗറ്റീവായിട്ടുള്ള തോട്ട്സ് എപ്പോഴും നമ്മളെ കൊല്ലാൻ ശ്രമിക്കും. ഞാൻ കാണുന്നതൊക്കെ നെഗറ്റീവാന്ന് കാണും, ഞാൻ കേൾക്കുന്നതൊക്കെ നെഗറ്റീവാന്ന് കാണും, കേൾക്കാൻ തോന്നും. അപ്പം എന്നെ ആ നശിപ്പിക്കുന്ന ആ വ്യക്തിയെ നമ്മുടെ ഉള്ളിലിരുന്ന് നമ്മുടെ ഒരു ഒരു ചേതനയുണ്ടല്ലോ, ആ ചേതനയാണ് ഈ നെഗറ്റീവ് തോട്ട്സിനെയൊക്കെ കൊല്ലുന്നത്.
ഉം ഉം.
ആ സങ്കല്പം വരുന്ന സമയത്ത് നമ്മളൊക്കെ പഞ്ചപാണ്ഡവന്മാരുടെ, അതുകൊണ്ടാണ് പറഞ്ഞത്, മാരി ചെയ്യുന്ന എൻ്റെ സെൻസ് മാരി ചെയ്യുന്ന എൻ്റെ മനസ്സായാലും മതി, അല്ല എൻ്റെ സെൻസ് മാരി ചെയ്യുന്ന എൻ്റെ ആത്മാവായാലും മതി, അല്ലെങ്കിൽ ഇതിനെയൊക്കെ കൺട്രോൾ ചെയ്യുന്ന എൻ്റെ എൻ്റെ ജീവ തേജസ്സായാലും മതി. അത് പാണ്ഡവന്മാരുടെ അമ്മയാവാം ഭാര്യയാവാം, കുഴപ്പമില്ല. അവരൊക്കെ കണക്ട് ചെയ്യുന്ന ഒരു ഒരു വ്യക്തി എന്നുള്ളത് അവരാണ് പറയുന്നത്. ഈ ഇത് ഇതൊക്കെ ഒരു കളിയാണ്, ഒരു വലിയൊരു ഒരു ഒരു സങ്കല്പമാണ്, ഭാരതീയ സങ്കല്പമാണ്.
ഉം ഉം. ആ.